ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ച് കൊല്ലാനുള്ള തീരുമാനവുമായി കോഴിക്കോട് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത്. ഭരണസമിതിയുടെ തീരുമാനത്തിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയുണ്ടെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി. സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിന്റെ തീരുമാനം സർക്കാരിനെ വെട്ടിലാക്കി കഴിഞ്ഞു.
വന്യജീവി ആക്രമണത്തിൽ ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിലാണ് തീരുമാനമെന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സുനിൽ വീഡിയോ സന്ദേശത്തിൽ പറയുന്നത്. പുലി, കടുവ, കാട്ടാന, കാട്ടുപോത്ത്, കാട്ടുപന്നി എന്നിവ കാടിറങ്ങി കാർഷിക വിളകൾ വ്യാപകമായി നശിപ്പിക്കുകയാണ്. വിസ്തൃതിയുടെ അറുപത് ശതമാനത്തോളം വനഭൂമിയുള്ള പഞ്ചായത്തിൽ കർഷകർ ആത്മഹത്യയുടെ വക്കിലാണ്. ഈ സാഹചര്യത്തിലാണ് ഐക്യകണ്ഠേനയുള്ള തീരുമാനമെന്നും പ്രസിഡന്റ് പറയുന്നു.
കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ പഞ്ചായത്തിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നം വന്യജീവി ആക്രമണമാണ്. കൃഷിക്കാർക്ക് അവരുടെ ഉപജീവന പദ്ധതി നടപ്പാക്കാൻ കഴിയുന്നില്ല. വലിയ തോതിലുള്ള ആക്രമണം മൂലം മലയോര മേഖലയിലെ കൃഷിക്കാർ കടുത്ത അസംതൃപ്തരാണ്. വലിയ തോതിലുള്ള സ്ഫോടനാത്മകമായ മാനസികാവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് ഇന്ന് ഭരണസമിതി യോഗം ചേർന്ന് ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങുന്ന എല്ലാ വന്യജീവികളെയും വെടിവെച്ച് കൊല്ലാൻ ഷൂട്ടേഴ്സ് പാനൽ നിർദ്ദേശം കൊടുത്തത്. അതൊരു വൈകാരികമായ തീരുമാനമല്ല. ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഐക്യകണ്ഠേന എല്ലാ പാർട്ടികളും യോജിച്ചുകൊണ്ട് ഇത്തരമൊരു തീരുമാനമെടുത്തത്. ഈ തീരുമാനത്തിൽ നിയമവിരുദ്ധതയുണ്ടെങ്കിലും ജനങ്ങളുടെ താല്പര്യം ഉയർത്തിപ്പിടിച്ചുള്ള തീരുമാനമാണ്.
കാടിറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ചു കൊല്ലാൻ ഇരുപത് എംപാനൽ ഷൂട്ടർമാരെയാണ് നിയമിക്കുന്നത്. നിയമവിരുദ്ധമാണെന്നറിഞ്ഞിട്ടും ജനങ്ങളുടെ സുരക്ഷയെ കരുതിയാണ് തീരുമാനമെന്നും പ്രസിഡന്റ് പറഞ്ഞു. എന്ത് നടപടി വന്നാലും നേരിടാൻ തയ്യാറെന്നും പ്രസിഡന്റ് കൂട്ടിച്ചേർത്തു. സി പി എം നേതൃത്വം നൽകുന്ന ഭരണസമിതിയുടെ തീരുമാനവും ഇതിന് മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ നൽകുന്ന പിന്തുണയും സി പി എം നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. നിയമപരമായി മാത്രം മുന്നോട്ടു പോകണമെന്നും അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ജനം, കോഴിക്കോട്.